യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസെടുത്ത് പൊലീസ്. പൂജപ്പുര ജയിലിന് മുന്നിൽ നൽകിയ സ്വീകരണത്തിലാണ് നടപടി. ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നും പൊതുജന സമാധാനം തകർത്തുവെന്നും എഫ്ഐആർ. കേസിൽ രാഹുൽ രണ്ടാം പ്രതിയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസെടുത്തിരിക്കുകയാണ് പൊലീസ്. ഏതൊക്കെ വകുപ്പുകൾ ചുമത്തിയാണ് രണ്ടാമതും കേസെടുത്തിരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. പ്രധാനമായും രാഹുൽ മാങ്കൂട്ട ജയിൽ മോചിതനാകുന്ന സാഹചര്യത്തിൽ ജയിലിന് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രകടനം നടത്തിയിരുന്നു. ഈ പ്രകടനത്തിനെതിരെ, ആ സ്വീകരണ പരിപാടി നടത്തിയതിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായും 12 പേർക്കെതിരെയാണ് പ്രതിപട്ടികയിൽ 12 പേരെയാണ് ചേർത്തിരിക്കുന്നത്. അതോടൊപ്പം കണ്ടാൽ അറിയാവുന്ന 200ഓളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇതിൽ പോലീസ് ചൂണ്ടിക്കാട്ടുന്നത് ഗതാഗതം തടസ്സപ്പെടുത്തി പൊതുജന സമാധാനം തകർത്തുവെന്ന് എഫ്ഐആറിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കി സർക്കാർ ഫ്ലെക്സ് ബോർഡുകൾ തകർത്തു, പോലീസ് ആജ്ഞ ലംഘിച്ചു, ന്യായവിരുദ്ധ പ്രവൃത്തി നടത്തി എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും കേസെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വീകരണം ഒരുക്കിയ മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. 12 പേരാണ് ഇപ്പോൾ കേസിൽ പ്രതികളായിട്ടുള്ളത്. അതോടൊപ്പം 200 പേരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട് കണ്ടാലറിയാവുന്ന. ഇത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ രണ്ടാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും പോലീസ് നടപടി കൂടുതൽ കടുക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടുതൽ കുരുക്കിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഓരോ കേസുകൾ അഴിയുമ്പോഴും പുതിയ പുതിയ കേസുകൾ വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചു വരുന്നത്. അതിന്
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും കേസെടുത്ത് പൊലീസ്. പൂജപ്പുര ജയിൽ മുന്നിൽ നൽകിയ സ്വീകരണത്തിലാണ് നടപടി. ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നും പൊതുജന സമാധാനം തകർത്തുവെന്നും എഫ്ഐആർ. കേസിൽ രാഹുൽ രണ്ടാം പ്രതിയാണ്. വിഷ്ണു, മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.